വിശ്വാസത്തിൻ്റെ സവിശേഷത വെളിപ്പെടുത്തുന്ന ഒരു കഥ ഗുരുജി തൻ്റെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്തത് ഇപ്രകാരമാണ്. സമീപകാലത്ത് വിവാഹിതരായ യുവമിഥുനങ്ങൾ അവരുടെ ഹണിമൂൺ ആഘോഷിക്കുവാനായിട്ട് ഒരു വഞ്ചിയിൽ ഗലീല കടലിലൂടെ യാത്ര ചെയ്യുകയാണ്. ഭർത്താവ് തന്നെ തുഴയെടുത്ത് ആ വഞ്ചി തുഴഞ്ഞു പോകുന്നത് ഭാര്യയ്ക്ക് കൗതുകമാണ്. മധുവിധുവിൻ്റെ എല്ലാ ആനന്ദ വികാരങ്ങളും അവരെ ഉന്മേഷം കൊള്ളി. അപ്പോഴാണ് അവരുടെ ആ സന്തോഷമെല്ലാം തകർത്തുകൊണ്ട് ശക്തമായിട്ടുള്ള കാറ്റ് ആഞ്ഞടിച്ച് ആ വഞ്ചി ഉലയുവാനായിട്ട് ഇടയായത്. ഗലീല കടലിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. നനച്ചിരിക്കാത്ത സമയത്ത് ഇപ്രകാരമുള്ള ശക്തമായിട്ടുള്ള കാറ്റ് ആഞ്ഞടിക്കും. യേശുവും ശിഷ്യന്മാരും യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആ സാഹചര്യത്തിലും ശക്തമായിട്ടുള്ള കാറ്റും കോളും ആഞ്ഞടിച്ച് ആ വഞ്ചി മുങ്ങിപ്പോകാറായ അനുഭവത്തിൽ ശിഷ്യന്മാർ ഗുരുവിനോട് നിലവിളിക്കുന്ന അനുഭവമുണ്ടായി. ഈ യുവമിഥുനങ്ങൾ സഞ്ചരിച്ച ആ വഞ്ചി കാറ്റിനാൽ ആടി ഉലഞ്ഞു. ആകെ പരിഭ്രാന്തമായിട്ടുള്ള ഒരു സാഹചര്യം, എല്ലാം തകർന്നുവെന്ന് ചിന്തിച്ച് അവൾ നിലവിളിക്കുവാനായിട്ട് തുടങ്ങി. വഞ്ചി തകർന്ന് ആ തടാകത്തിൽ താണുപോകുമെന്ന ഭീതി അവളുടെ ഉള്ളിൽ നിറഞ്ഞു. ഇതൊക്കെ അഭിമുഖീകരിക്കുമ്പോഴും ആ ഭർത്താവ് ശാന്തനായി കാണപ്പെട്ടു. അദ്ദേഹത്തിന്റെ പെരുമാറ്റവും ഇരിപ്പും അവളെ ആശ്ചര്യപ്പെട്ടു. അവൾ ചോദിച്ചു, നിങ്ങൾക്ക് പേടിയില്ലേ? ഇത്രയും ശാന്തമായിരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? വഞ്ചി ഏത് നിമിഷവും മുങ്ങിപ്പോകാം. അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ രണ്ടുപേരും ഈ വെള്ളത്തിൽ മുങ്ങിച്ചാകുകയല്ലേ? ഈ യുവാവ് ഒരു പടയാളിയായിരുന്നു. പെട്ടെന്ന് അവൻ അവൻ്റെ അരയിൽ വെച്ചിരുന്ന വാളെടുത്ത് അവളുടെ നേരെ ഉയർത്തിപ്പിടിച്ചു. അത് ചെയ്യുമ്പോൾ അവൾ അക്ഷോഭ്യയായി കാണപ്പെട്ടു. അവൾക്കൊരു ഭാവമാറ്റം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഭർത്താവ് ചോദിച്ചു, നിനക്ക് ഭയമില്ലേ? ഈ വാള് ഞാൻ നിന്റെ കഴുത്തിന് നേരെ ഉയർത്തിയിട്ടും നീ അതിൽ പരിഭ്രാന്തയായില്ലല്ലോ, അതെന്തുകൊണ്ടാണ്? അവൾ പറഞ്ഞു, ഞാൻ എന്തിന് പരിഭ്രമിക്കണം? വാൾ നിങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. നിങ്ങൾ എന്നെ എത്രമാത്രം ആഴമായി സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഭയക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഭർത്താവ് അവളോടായി പ്രതിവചിച്ചു, അങ്ങനെയെങ്കിൽ ഈ കടൽക്ഷോഭത്തിൽ ഞാൻ എന്തിന് പേടിക്കണം? ഈ ചുഴലിക്കാറ്റ് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവമറിയാതെ അല്ല ഈ ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുന്നത്. ഞാനും എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് സുരക്ഷിതനായിട്ട് ആയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സ്നേഹനിധിയായിട്ടുള്ള ദൈവം എൻ്റെ ജീവിതത്തിൽ എന്തു ചെയ്താലും അത് നന്മയ്ക്കായിട്ട് മാത്രമേ ഉള്ളൂ. ദോഷകരമായിട്ട് അവിടെ നിന്നൊന്നും എൻ്റെ ജീവിതത്തിൽ ചെയ്യുകയില്ല. നാം ഈ കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെട്ടാലും ഈ കൊടുങ്കാറ്റിനാൽ ഇവിടെ മരിക്കേണ്ടി വന്നാലും അതെല്ലാം ദൈവം നന്മയ്ക്കായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. ഗുരുജി ഈ കഥ പറഞ്ഞതിന് ശേഷം ഇപ്രകാരം കൂട്ടിച്ചേർത്തു, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസവും ഇപ്രകാരമായിരിക്കണം. സന്തോഷവും സമാധാനവും ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന സമയങ്ങളിൽ മാത്രമല്ല ദൈവത്തിലുള്ള ആശ്രയവും ആ സന്തോഷവും വെളിപ്പെടേണ്ടത് ഏത് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും സന്തോഷത്തിലും സമാധാനത്തിലും കൂടെ ഇരുന്ന് നമ്മെ നടത്തിയ ദൈവം ഈ പ്രതിസന്ധി ഘട്ടത്തിലും കൂടെയുണ്ടെന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ബോധ്യമാണ് നമ്മുടെ ജീവിതത്തിൽ തകർന്നു പോകാതെ തളർന്നു പോകാതെ നമ്മെ ഉയർത്തി നിർത്തുന്നത്. ക്രിസ്തുവിൻ്റെ ഉപദേശത്തിലാകമാനം നാം പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിലുള്ള ആശ്രയബോധം, വിശ്വാസം ഉയർത്തി പ്രാർത്ഥിക്കണമെന്ന് അരുളി ചെയ്തിട്ടുണ്ട്. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ചാടി കടലിലേക്ക് പോവുക എന്ന് പറഞ്ഞാലും അതനുസരിക്കുമെന്ന് കർത്താവ് ശിഷ്യന്മാരെ പ്രബോധിപ്പിച്ചത് നമുക്കറിയാം. ദൈവം നമ്മെ അംഗീകരിക്കുന്നതിൻ്റെ, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നതിൻ്റെ ഏക മാനദണ്ഡം എത്രമാത്രം നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു എന്നത് അടിസ്ഥാനമാക്കി ഉത്കണ്ഠയും ആകുലതയും ഒഴിവാക്കി ഭദ്രമായിട്ടുള്ള വിശ്വാസ ജീവിതം, ഒരു ജയജീവിതം നയിക്കുവാൻ ദൈവത്തിലുള്ള ആശ്രയബോധം നമ്മെ സഹായിക്കും. യേശുക്രിസ്തു തൻ്റെ അവസാന നാളുകളിൽ ഞാൻ നിങ്ങളെ വിട്ടു പോവുകയാണെന്ന് അരുളി ചെയ്തപ്പോൾ ഇതേ ഉത്കണ്ഠയും ഭീതിയും കഴിഞ്ഞ മൂന്നര വർഷക്കാലം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച ഗുരുവിൻ്റെ ഉപദേശങ്ങളും സംരക്ഷണങ്ങളും ഞങ്ങൾക്ക് നഷ്ടപ്പെടുവാൻ പോകുന്നുവെന്ന് ചിന്തിച്ച ശിഷ്യന്മാർ തികഞ്ഞ അനാഥരെ പോലെ യേശുവിൻ്റെ അടുത്ത് വന്ന് വിലപിക്കുകയാണ്. തങ്ങളുടെ ഗുരുനാഥൻ തങ്ങളെ വിട്ട് കടന്നുപോയാൽ തങ്ങൾക്ക് നേരിടാൻ പോകുന്ന പ്രതികൂലങ്ങൾ, യഹൂദന്മാരിൽ നിന്ന് തങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന പീഡനങ്ങൾ, പ്രതിസന്ധികൾ, ഇതിനെക്കുറിച്ചെല്ലാം അവരസ്വസ്ഥരായി. ആ സമയത്ത് ഗുരു അവരെ ധൈര്യപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. അതെ, ദൈവത്തിലുള്ള ദീപ്തമായ ഉറപ്പായ വിശ്വാസമാണ് ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാനുള്ള ഏക വഴി. ഇപ്രകാരമുള്ള ഒരു ദീപ്തമായിട്ടുള്ള ആഴമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളും കൊടുങ്കാറ്റുകളും ദൈവം അറിയാതല്ല. എല്ലാ സാഹചര്യങ്ങളുടെയും ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ നമ്മൾ അവിടുത്തെ മക്കളാണ്, അവിടുത്തെ കരങ്ങളിലാണ് നമ്മളായിരിക്കും. അവിടെ നമ്മെ അനാഥരായി വിടുകയും ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. റോമർ എട്ടിൻ്റെ ഇരുപത്തെട്ടിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുകയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കും. God bless you. Wish you all the best.